Sabarimala യിൽ നടൻ ദിലീപിന് VIP പരിഗണനയിൽ ദർശനത്തിന് അവസരമൊരുക്കിയതിനെതിരെ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. വിഷയം ചെറുതായി കാണാനാകില്ലെന്ന് പറഞ്ഞ ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഹാജരാക്കാനും കോടതിയുടെ നിർദ്ദേശമുണ്ട്. എത്രയും പെട്ടെന്ന് മറുപടി അറിയിക്കണമെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുട്ടികളടക്കം നിരവധി തീർത്ഥാടകർ കാത്തു നിൽക്കുമ്പോൾ സിനിമാ താരത്തിന് ആരാണ് ഇത്രയും സമയം ദർശനത്തിന് അനുമതി നൽകിയതെന്ന് ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന ഭക്തർക്കാണ് ഇതുമൂലം കൃത്യമായി ദർശനം നടത്താനാകാതെ മടങ്ങിപ്പോകേണ്ടി വന്നത്. ഹരിവരാസനം ചൊല്ലിത്തീരും വരെ സോപാനത്തിന് മുന്നിൽ പോലീസ് അകമ്പടിയോടെ ദിലീപിന് തൊഴുതു നിൽക്കാൻ ആരാണ് അവസരമൊരുക്കിയതെന്നും ദേവസ്വം ബെഞ്ച് ആരാഞ്ഞു. ഉത്തരവുകൾക്കെതിരെ കർശന നടപടി വേണമെന്ന് നിർദ്ദേശിച്ച കോടതി CCTV ദൃശ്യങ്ങളടക്കം അടുത്ത ദിവസം തന്നെ ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടൻ dileep Sabarimala യിൽ ദർശനം നടത്തിയത്. വ്യാഴാഴ്ച നടയടക്കുന്നതിന് തൊട്ടു മുൻപാണ് dileep ദർശനം നടത്തിയത്. ഹരിവരാസനം കീർത്തനം പൂർത്തിയായി നടയടച്ച ശേഷമാണ് dileep മടങ്ങിയത്. കഴിഞ്ഞ വർഷങ്ങളിലും നടൻ Sabarimala ദർശനം നടത്തിയിരുന്നു. ദിലീപിന് VIP പരിഗണന ലഭിച്ചോ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പരിശോധിക്കുന്നത്.